നമസ്കാരം. എല്ലാ കാലവും പോക്കോ ഫോണുകളെ സ്വീകരിക്കുന്നവരാണ് നമ്മൾ ഇന്ത്യക്കാർ. പോക്കോയുടെ ഓരോ ഫോണും എത്തുമ്പോൾ വിൽപ്പന കണക്കുകളിൽ അവർ മുന്നിട്ട് നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. Poco M six plus five G എന്നൊരു പുത്തൻ ഫോണാണ് ഇപ്പോൾ അവർ ഏറ്റവും പുതിയ സീരീസായി പുതിയ എം സീരീസ് ഫോൺ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷനിൽ model number two four zero six five P C nine five one ഉള്ള ഉപകരണം വരാനിരിക്കുന്ന ലോഞ്ചിനെ സൂചിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. പോക്കോ പലപ്പോഴും ജനശ്രദ്ധ ആകർഷിക്കുന്ന ഫീച്ചറുകൾ കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പോക്കോ എം സിക്സ് പ്ലസിന്റെ വരവിനായി നിരവധി സ്മാർട്ട് ഫോൺ പ്രേമികളാണ് കാത്തിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയ വിലയിൽ ഒരുപാട് ഫീച്ചറുകളുള്ള ഫോണുകൾ സമ്മാനിക്കുന്നവരാണ് പോക്കോ. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കാത്തിരിപ്പിന് ഇത്രയും പ്രസക്തിയേറുന്നത്. ഈ മാസം ചൈനയിൽ പ്രഖ്യാപിച്ച റെഡ്മി not thirteen ആറിന്റെ റീബ്രാൻഡഡ് പതിപ്പ് ഫോൺ ആയിരിക്കുമെന്നാണ് നേരത്തെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നത്, അതായത് എം സിക്സ് ഫോൺ. അതുകൊണ്ട് തന്നെ Poco M six plus five G Redmi Note തേർട്ടീൻ്റെ ആറിന്റെ അതേ പ്രത്യേകതകൾ വാഗ്ദാനം ചെയ്യുമെന്ന് നമുക്കൊന്ന് പ്രതീക്ഷിക്കാം. Note thirteen R six point seven nine inch ഡിസ്പ്ലേയിൽ one twenty hertz വരെ റിഫ്രഷ് റേറ്റും two forty hertz touch sampling റേറ്റുമുള്ള ഒരു ഡിവൈസാണ്. പന്ത്രണ്ട് ജി ബി വരെ റാമും ഫൈവ് ട്വൽവ് ജി ബി വരെ ഓൺ ബോർഡ് സ്റ്റോറേജും പെയർഡാക്കിയ Snapdragon four gen two S O C ആയുമാണ് ഈ ഒരു ഉപകരണം വരുന്നത്. ഫിഫ്റ്റി എം ബി പ്രൈമറി ക്യാമറയും two M B secondary camera സെൻസറും ഉൾക്കൊള്ളുന്ന ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് റെഡ്മി തേർട്ടീൻ ആറിലുള്ളത്. സെൽഫികൾക്കായി ഇതിന് eight M B front facing camera ലഭിക്കുന്നുണ്ട്. ഫോണിന് side mounted finger print sensor ഉണ്ട്. കൂടാതെ thirty three watt fast charging സപ്പോർട്ടുള്ള five thousand thirty M A H ബാറ്ററിയും pack ചെയ്തിട്ടുണ്ട്. പോക്കോ എം സിക്സ് ഫൈവ് ജിയുടെ കൃത്യമായ ലോഞ്ച് ടൈം ലൈൻ ഇപ്പോൾ അജ്ഞാതമാണ്. എങ്കിലും അടുത്ത മാസം ഇത് ഔദ്യോഗികമായി ഇന്ത്യയിൽ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു വിവരം ശരിയാണെങ്കിൽ ഉടൻ തന്നെയായിരിക്കും പോക്കോ ആ പുതിയ ഫോണിന്റെ ടീസർ ലോഞ്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ ടീസറിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. കൂടാതെ ബ്രാൻഡ് അടുത്തിടെ രാജ്യത്ത് Poco F six five G launch ചെയ്തിരുന്നു. ഈ ഒരു ഫോൺ ഇപ്പോൾ ഫ്ലിപ്കാർട്ട് വഴിയെല്ലാം വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. Snapdragon eight S gen three chipset ഉപയോഗിക്കുന്ന ആദ്യത്തെ സ്മാർട്ട് ഫോണായ Poco F six five G കഴിഞ്ഞ ആഴ്ചയാണ് ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചാണ് ഫോണുകൾ പോക്കോയുടെ ഭാഗത്തു നിന്ന് ഇന്ത്യയിൽ ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചിപ്പ് കൂടാതെ പോക്കോ എഫ് സിക്സ് ഫൈവ് ജിയിൽ super smooth O L E D screen, dual rear camera സജ്ജീകരണം, ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണയുള്ള വലിയ ബാറ്ററി, ഏറ്റവും പുതിയ ഹൈപ്പർ ഒ എസ് സോഫ്റ്റ്വെയർ എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ പോക്കോ എഫ് സിക്സ് ഫൈവ് ജിയുടെ ആദ്യ ഓപ്പൺ സെയിലാണ് ഉച്ച മുതൽ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും പോക്കോയുടെ പുതിയ ഫോൺ വരുമ്പോൾ നേരത്തെ പറഞ്ഞ തന്നെ സ്മാർട്ട് ഫോൺ പ്രേമികൾക്കെല്ലാം തന്നെ വലിയ ആകാംക്ഷയാണ്. പുത്തൻ ഫീച്ചറുകളെല്ലാം തന്നെ ഒരുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അതുപോലെ തന്നെ ചെറിയ വിലയിൽ തന്നെ ഇതൊക്കെ വാങ്ങാൻ സാധിക്കുമെന്നതും പോക്കോയോടുള്ള ജനപ്രീതി വർദ്ധിപ്പിക്കുകയാണ്.